നിൻ സൗമ്യമാം സ്വഭാവം നന്നായി പഠിച്ചടിയാർ വൻ പ്രാതികൂല മധ്യ മുൻപോട്ടു യാത്ര ചെയ്യുവാൻ തിരുമുഖപ്രകാശം ഞങ്ങൾക്കരുൾക നീ സതതം. തിരുമുഖപ്രകാശം ഞങ്ങൾക്കരുൾക നീ സതതം.
വിശുദ്ധ മത്തായി പതിനൊന്ന് ഇരുപത്തിയൊൻപത്. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എന്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എല്ലാ മേഖലകളിലും തിരക്കേറിയതാണ് ഇന്ന് മനുഷ്യജീവിതം. ശാരീരികവും മാനസികവുമായ ആശ്വാസത്തിന് ആഗ്രഹിക്കുന്നവരാണ് അനേകരും. എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു ആശ്വാസത്തെപ്പറ്റി യേശുനാഥൻ ഇവിടെ പറയുകയാണ്, ആത്മാക്കളുടെ ആശ്വാസം. പാപഭാരം ചുമന്ന് തളരുന്ന ആത്മാവിനെ ആശ്വസിക്കുവാൻ മൂന്ന് കാര്യങ്ങൾ കർത്താവ് പറയുന്നു. ഒന്ന്, ക്രിസ്തുവിന്റെ അടുക്കൽ ചെല്ലണം. രണ്ട്, കർത്താവിന്റെ നുകം സ്വീകരിക്കണം. മൂന്ന്, യേശുനാഥനിൽ നിന്ന് പഠിക്കണം. പ്രിയമുള്ളവരെ, ഇങ്ങനെ കർത്താവിനെ സ്വീകരിച്ചാൽ പാപഭാരം നീങ്ങും, ആത്മാവ് ആശ്വാസം നേടും തീർച്ച. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, സൗമ്യതയും താഴ്മയുമുള്ള ക്രിസ്തുവിൽ നിന്ന് പഠിക്കുവാൻ അടിയങ്ങളെ എന്നും സഹായിക്കണമേ. പാപഭാരം ചുമക്കുന്ന ഞങ്ങളുടെ എല്ലാ സ്നേഹിതർക്കും അങ്ങ് ആശ്വാസം നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.